സയൻസ് ഡ്രോപ്സിലേക്ക് സ്വാഗതം. ആഹാരവും പോഷകഘടകങ്ങളും സയൻസ് ഡ്രോപ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലതരം ഭക്ഷണം കഴിക്കാറുണ്ടല്ലോ. വിശപ്പ് മാറാനും രുചി ആസ്വദിക്കാനും വേണ്ടി മാത്രമല്ല ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഊർജം നൽകുന്നത് ആഹാരമാണ്. നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും ആവശ്യമായ ഘടകങ്ങളാണ് പോഷകങ്ങൾ. ഇവ നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള പോഷക ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. 1. ധാന്യകങ്ങൾ അഥവാ കാർബോഹൈഡ്രേറ്റ്സ്. ശരീരത്തിനാവശ്യമായ ഊർജം പ്രധാനമായും ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ എന്നീ വിവിധ രൂപങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ കാണപ്പെടുന്നു. അരി, ഗോതമ്പ്, ഓട്സ് തുടങ്ങിയ ധാന്യങ്ങളിൽ കൂടുതലടങ്ങിയിരിക്കുന്നത് അന്നജമാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളിലും അന്നജം തന്നെയാണ് കൂടുതലായി അടങ്ങിയിട്ടുള്ളത്. 2. മാംസ്യങ്ങൾ അഥവാ പ്രോട്ടീൻസ്. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഒരു പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. ഇവ ഊർജവും പ്രദാനം ചെയ്യുന്നു. നിലക്കടല, മത്സ്യം, മാംസം, ചെറുപയർ, മുട്ട, പാൽ, പനീർ തുടങ്ങിയ പല ആഹാര വസ്തുക്കളിലും പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള മറ്റൊരു പോഷക ഘടകമാണ് കൊഴുപ്പുകൾ അഥവാ ഫാറ്റ്സ്. പാൽ, നെയ്യ്, നിലക്കടല, മത്സ്യം, മാംസം, തേങ്ങ, എള്ള്, കടുക് മുതലായവ കൊഴുപ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. കൊഴുപ്പുകളിൽ ചിലത് സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നവയാണ്. ഇത്തരം കൊഴുപ്പുകളെ സസ്യജന്യ കൊഴുപ്പുകളെന്ന് പറയാം. എന്നാൽ മാംസം, മുട്ട, പാൽ, നെയ്യ്, വെണ്ണ, മീൻ തുടങ്ങിയവയിൽ അടങ്ങിയ കൊഴുപ്പിനെ ജന്തുജന്യ കൊഴുപ്പുകൾ എന്ന് വിളിക്കാം. പച്ചക്കറി, അരി, ഗോതമ്പ് തുടങ്ങി മിക്കവാറും എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും ചെറിയ അളവിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പിൽ നിന്നും നമുക്കാവശ്യമായ ഊർജവും ലഭിക്കുന്നുണ്ട്.
4. ജീവകങ്ങൾ അഥവാ വിറ്റാമിൻസ്. ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ചെറിയ അളവിൽ അത്യാവശ്യമുള്ള പോഷക ഘടകങ്ങളാണ് വിറ്റാമിനുകൾ. വിറ്റാമിനുകൾ പ്രധാനമായി 6 തരത്തിലുണ്ട്. Vitamin A, B, C, D, E, K എന്നിവയാണ്. വിറ്റാമിൻ ബി എന്നത് 8 വ്യത്യസ്ത വിറ്റാമിനുകൾ അടങ്ങിയ ഒരു ഗ്രൂപ്പാണ്. ഇതിനെ വിറ്റാമിൻ ബി കോംപ്ലക്സ് എന്നും പറയാറുണ്ട്. വിറ്റാമിൻ ബി കൂട്ടത്തിലെ വിഭാഗങ്ങളാണ് B1, B2, B3, B5, B6, B7, B9, B12. മുട്ട, മത്സ്യം, പച്ചക്കറികൾ, പാൽ, പഴങ്ങൾ, ഇലക്കറികൾ, മാംസം ഇവയിലെല്ലാം പലതരം വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിനുകൾ ഓരോന്നും അടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ പട്ടിക പരിശോധിക്കുമല്ലോ. ഭക്ഷണ പദാർത്ഥങ്ങളിലെ മറ്റൊരു പോഷകഘടകമാണ് ധാതുക്കൾ അഥവാ മിനറൽസ്. നമ്മുടെ ശരീരത്തിന് 7 പ്രധാനപ്പെട്ട ധാതുക്കളാണ് ആവശ്യമുള്ളത്. അവ calcium, phosphorus, magnesium, sodium, potassium, chloride, sulphur എന്നിവയാണ്. അയൺ, കാൽസ്യം, അയഡിൻ തുടങ്ങി ഏതാനും ചില ധാതുക്കളും കുറഞ്ഞ അളവിൽ നമുക്ക് ആവശ്യമാണ്. ധാതുക്കളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതെല്ലാമാണ്? മത്സ്യം, കടൽ വിഭവങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, മുട്ട, പാൽ, പഴങ്ങൾ, കരൾ ഇവയെല്ലാം ധാതുക്കളടങ്ങിയ ചില ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. വളരെ ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതുലവണങ്ങൾ എന്നിവ ചെറുധാന്യങ്ങളിൽ കാണപ്പെടുന്നു. എല്ലാ ആഹാരത്തിലും എല്ലാ പോഷകഘടകങ്ങളും മതിയായ അളവിൽ ഉണ്ടാകണമെന്നില്ല. അതിനാൽ നാം പലതരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നു. നാരുകളടങ്ങിയ പദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ജലം ഒരു പോഷക ഘടകമല്ല. എങ്കിലും ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു പദാർത്ഥമാണ് ജലം. വെള്ളം കുടിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വിശദീകരിക്കുന്ന മുൻ വീഡിയോ കാണാൻ മറക്കരുതേ.
ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.